നമസ്കാരം. ഗണ്യമായ തോതിൽ വോട്ടൊഴുകിപ്പോയതിൻ്റെ ആശയക്കുഴപ്പത്തിലാണ് CPM എങ്കിൽ അപ്രതീക്ഷിതമായി 5%-ലധികം വോട്ട് കിട്ടിയതിൻ്റെ ആശയക്കുഴപ്പത്തിലാണ് BJP. കേരളത്തിൽ BJPക്ക് ഏതാണ്ട് 5% വോട്ട് വർധനയുണ്ടായി. ഒരു മണ്ഡലത്തിൽ ജയിച്ചു. ഏതാണ്ട് 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തി, 7 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാമതെത്തി. അതുകൊണ്ട് തന്നെ ഇത് വസൂലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കേരളത്തിലെ BJP വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങും. BJPയുടെ മുമ്പിൽ രണ്ട് വലിയ പരീക്ഷണശാലകളാണുള്ളത്. ഇനി വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പാണ് ആദ്യത്തേത്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി MP ആകാൻ മത്സരിക്കുമ്പോൾ BJPക്ക് നിലവിലുള്ള വോട്ടെങ്കിലും നിലനിർത്തണം. രണ്ട് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്, പാലക്കാടും ചേലക്കരയും. ചേലക്കര സംവരണ മണ്ഡലമാണ്. BJPക്ക് വോട്ട് വർദ്ധിപ്പിച്ച മതിയാവൂ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ. അല്ലെങ്കിൽ ചേലക്കരയിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP എത്ര വോട്ട് നേടിയോ ആ വോട്ടെങ്കിലും നിലനിർത്തിയാൽ മതിയാവൂ. പാലക്കാടിൻ്റെ കാര്യം അങ്ങനെയല്ല, അവർക്ക് വിജയിക്കണം. 4000-ൽ താഴെ വോട്ടുകൾക്കാണ് പാലക്കാട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റത്. അതുകൊണ്ട് തന്നെ പാലക്കാട് ഇക്കുറി ജയിച്ചില്ലെങ്കിൽ BJPക്ക് നാണക്കേടാണ്. എങ്ങനെയാണ് ഈ പ്രതിസന്ധി പരിഹരിക്കുന്നത്? BJP തലകുത്തി മറിഞ്ഞ് ചർച്ച ചെയ്യുന്നു. BJPയുടെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് നേതൃത്വത്തെക്കുറിച്ചുള്ളതാണ്. സംസ്ഥാന നേതൃത്വം മാറണമെന്ന് ആഗ്രഹിക്കുന്ന ചിലരുണ്ട്. അതല്ല, സംസ്ഥാന നേതൃത്വമാണ് ഈ നേട്ടമൊക്കെ കൊയ്തത്, അതുകൊണ്ട് K Surendran അടക്കമുള്ളവർ തുടരണം എന്നാഗ്രഹിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ നീക്കങ്ങളിലും ഈ രണ്ട് ചിന്താഗതിക്കാരും തമ്മിലുള്ള തർക്കമുണ്ട്. എന്തായാലും പുതിയ ദേശീയ അധ്യക്ഷൻ വരുന്നത് വരെ സംസ്ഥാന അധ്യക്ഷൻ മാറിയേക്കില്ല എന്നാണ് പ്രതീക്ഷ. അതല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരെ K Surendran BJP സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ തുടരണം എന്നാഗ്രഹിക്കുന്നവരുമുണ്ട്. എന്നാൽ BJPയുടെ നേട്ടത്തിന് കാരണമായത് സ്ഥാനാർത്ഥികളുടെ മികവാണ്. അത് സുരേഷ് ഗോപി ആണെങ്കിലും രാജീവ് ചന്ദ്രശേഖരനാണെങ്കിലും മുരളീധരനാണെങ്കിലും ശോഭാ സുരേന്ദ്രനാണെങ്കിലും അവരുടെ മികവാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രാമുഖ്യം കിട്ടണം എന്ന് വാദിക്കുന്നവരുണ്ട്. ഈ കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമുണ്ടായിട്ടില്ല. പാലക്കാട് കേന്ദ്രമന്ത്രിമാർക്ക് സ്വീകരണം കൊടുത്തപ്പോൾ ഏറ്റവും കൂടുതൽ കയ്യടി നേടിയത് ശോഭാ സുരേന്ദ്രനായിരുന്നു. ഒരു യഥാർത്ഥ നേതാവിൻ്റെ ശക്തിയോടെ കരുത്തോടെ ശോഭാ സുരേന്ദ്രൻ അവിടെ നടത്തിയ പ്രസംഗം സകല BJPക്കാരെയും ആവേശം കൊള്ളിക്കുന്നതായിരുന്നു. ചില വരികൾ കേൾക്കുക.
ആ കേന്ദ്രമന്ത്രി പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി കേരളത്തിൽ വന്നപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടി ഒത്താശയോടുകൂടി ഇവിടത്തെ കേരളത്തിലെ പ്രതിപക്ഷം എന്ന് പറയുന്ന ശ്രീമാൻ VD സതീശന്റെ പാർട്ടിക്കാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് പാവപ്പെട്ടവന്റെ ആവശ്യങ്ങളെ കുറിച്ച് ചോദിക്കാൻ വന്നപ്പോ തെരുവിൽ ശ്രീമാൻ കുര്യൻജിയെ തടയണമെന്ന് തീരുമാനമെടുത്തുവെങ്കിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ആ തടയാൻ വന്നവരെ മുഴുവൻ ഞങ്ങൾ BJP-കാരാക്കി മാറ്റും എന്ന ദൃഢപ്രതിജ്ഞ എടുത്തിട്ടാണ് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടി വരാൻ പോകുന്ന നാളുകളിൽ മുന്നോട്ട് പോകുന്നത്. ഇവിടെ പാർലമെന്റിനെ അഭിമുഖീകരിച്ച, അസംബ്ലിയെ അഭിമുഖീകരിച്ച എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീമാൻ കൃഷ്ണകുമാർ ഈ വേദിയിലുണ്ട്. ആരാധനായിട്ടുള്ള എൻ രാധാകൃഷ്ണൻജി ഉൾപ്പെടെ ഈ വേദിക്കകത്തുണ്ട്. നമ്മൾ ഇന്ന് കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് കാണുന്നത് ഒരു പരസ്പരമുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു കളി മാത്രമാണ്. ഇന്നലെ VD Satheesan പറയുകയാണ്, പിണറായി വിജയനെ ചൂണ്ടിയിട്ട് എന്താണ്, നിങ്ങൾ ഒരു തമ്പുരാന്റെ റോളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയാണ്, ചരിത്രത്തിൽ തലയ്ക്ക് താൾതാമസമുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ പിണറായി വിജയൻ പറയുകയാണ്, ഞാൻ തമ്പുരാനല്ല, ഞാൻ ദാസനാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്റെ മനസ്സിനകത്തേക്ക് കടന്നു വന്നത് മോഹൻലാലിന്റെയും ശ്രീനിവാസന്റെയും ഒരു സിനിമയിൽ ദാസനും വിജയനും എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. ദാസൻ എന്തു ചെയ്താലും വിജയൻ അംഗീകരിക്കും, വിജയൻ എന്തു ചെയ്താലും ദാസനും അംഗീകരിക്കും. ആ സിനിമയിൽ പക്ഷെ മോഹൻലാലും ശ്രീനിവാസനും നന്മയുടെ പക്ഷത്താണ് നിൽക്കുന്നത്. എന്നാൽ കേരളത്തിലെ നിയമസഭയ്ക്കകത്തിരിക്കുന്ന ദാസൻ പിണറായി വിജയനാണെങ്കിലും അതിൽ വിജയൻ ശ്രീനിവാസൻ VD സതീശനാണെങ്കിലും മകളുടെ അമ്മായിയപ്പൻ അഴിമതി നടത്തിയാൽ പിണറായി വിജയനെ സഹായിക്കാൻ ബോൺവിറ്റ കൊടുക്കാൻ മുന്നോട്ട് വരുന്ന ആളാണ് ഈ നിയമസഭയ്ക്കകത്തുള്ള ആന്റി ഇൻകംബൻസി ഫാക്ടർ ഉണ്ട്. നരേന്ദ്രമോദിക്കെതിരായിട്ട് ആളുകൾ ചിന്തിച്ചത് കൊണ്ടാണ് പോലും നരേന്ദ്രമോദി എന്ന് പറയുന്ന ലോകമാരാധിക്കുന്ന എന്റെയും നിങ്ങളുടെയും ഏറ്റവും വലിയ സ്വപ്നം, ഈ രാജ്യത്തിന്റെ പ്രതീക്ഷയായിട്ടുള്ള നരേന്ദ്രമോദിക്ക് കുറഞ്ഞു പോയത് എന്ത്, വോട്ട് കുറഞ്ഞു പോയത് എന്ന് വരെ പറഞ്ഞ ആളുകളുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അമേരിക്കയിൽ പോലും പ്രസിഡന്റ് പദവിയിൽ ഒരു തവണ ഇരുന്നതിന് ശേഷം രണ്ടാമത്തെ തവണ ആളുകളെ അഭിമുഖീകരിച്ചപ്പോ മിസ്റ്റർ ട്രംപ് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. ലോകത്തിന്റെ ചരിത്രം അതാണ്. പ്രിയപ്പെട്ടവരെ, ബ്രിട്ടനിൽ പോലും നമുക്ക് സങ്കടമുണ്ട്. നമ്മുടെ തന്നെ ഭാരതത്തിലെ ഒരു ചെറുപ്പക്കാരനാണ് മിസ്റ്റർ ഋഷി സുനക്. പക്ഷേ ആ ബ്രിട്ടനിൽ പോലും രണ്ടാമതൊരാൾ അധികാരത്തിലേക്ക് വരാൻ വേണ്ടി ശ്രമിച്ചപ്പോ അല്ലെങ്കിൽ ആളുകളെ അഭിമുഖീകരിച്ചപ്പോ അവിടെ ഇൻകംബൻസി ഫാക്ടർ ഉണ്ടായി. ഋഷി സുനക് നമ്മൾ ദുഃഖത്തോടുകൂടി കണ്ടു, ഋഷി സുനകിന്റെ പരാജയം നമ്മൾ കണ്ടു. എന്നാൽ ഒരു തവണ ഇന്ത്യയിൽ ഏറ്റവും വലിയ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി നരേന്ദ്രമോദി, രണ്ടാമത്തെ തവണയും ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി നരേന്ദ്രമോദി, മൂന്നാമത്തെ തവണയും ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി നരേന്ദ്രമോദി, രാജ്യത്തിന്റെ ഒരു തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രണ്ടാമതും നരേന്ദ്രമോദി. രാജ്യം പറഞ്ഞു ഞങ്ങൾക്കിനിയും വേണം ഈ മനുഷ്യനെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മൂന്നാമതും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ ജനം ആക്കിയ ഓട് പൊളിച്ചടുത്ത് അകത്ത് കടന്നതല്ല മിസ്റ്റർ VD Satheesan, ഓട് പൊളിച്ചകത്ത് കടന്നതല്ല നരേന്ദ്രമോദി.
അതുകൊണ്ട് ഇപ്പോഴത്തെ ആവേശം നിലനിർത്താൻ ശോഭാ സുരേന്ദ്രനെ BJPയുടെ പ്രസിഡന്റ് ആക്കണം എന്ന് വാദിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ശോഭയെ പാലക്കാട് മത്സരിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുമുണ്ട്. അതല്ല, ശോഭ വയനാട് മത്സരിച്ച് വോട്ട് കൂട്ടണം എന്ന് പറയുന്നവരുമുണ്ട്. പക്ഷെ ശോഭാ സുരേന്ദ്രന് താല്പര്യം ഇത് രണ്ടിലുമല്ല, സംസ്ഥാന പ്രസിഡന്റ് ആവാനാണ്. പാലക്കാട് മത്സരിക്കാൻ കൂടുതൽ സാധ്യത പാലക്കാടുകാരനായ കൃഷ്ണകുമാറിനും അല്ലെങ്കിൽ K സുരേന്ദ്രനുമാണ്. എന്നാൽ ശ്രദ്ധേയമായ ഒരു തീരുമാനം എല്ലാവരും ഏകകണ്ഠമായി എടുത്തിട്ടുണ്ട്. കേരളത്തിൽ BJPക്ക് വളർച്ച ഉണ്ടാകണമെങ്കിൽ, ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വളർച്ച തുടരണമെങ്കിൽ രണ്ട് കേന്ദ്രമന്ത്രിമാരുടെയും സഹായവും ഇടപെടലും കേരള ജനതയ്ക്കുണ്ടാവണം. രണ്ട് കേന്ദ്രമന്ത്രിമാരാണ്, നിർണായകമായ വകുപ്പുകളാണ്. ടൂറിസവും പെട്രോളും അടക്കമുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ സുരേഷ് ഗോപിക്കാണെങ്കിൽ ഫിഷറീസ് അടക്കം, ക്ഷീരവികസനമടക്കം, കാർഷിക മേഖലയടക്കം സാധാരണക്കാരെ ബാധിക്കുന്ന വകുപ്പുകളൊക്കെ ജോർജ് കുര്യനുണ്ട്. ആ രണ്ടുപേരും ചെയ്യുന്ന പ്രവൃത്തി ജനങ്ങൾക്കിടയിലേക്ക് എത്തണം. അതിനുള്ള നീക്കങ്ങളാണ് പ്രധാനമായും ചർച്ച ചെയ്തത്. അതിലൊന്ന് ഏറ്റവും ശ്രദ്ധേയമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മന്ത്രിമാരെ കണ്ട് നിവേദനം കൊടുക്കുക എന്നത് സാധാരണക്കാരൊരു ശീലമാണ്. പക്ഷേ മന്ത്രിമാരെ കണ്ടെത്തുക എന്നത് പ്രയാസമാണ്. കൂടുതൽ സമയവും അവർ ഡൽഹിയിലാകും. വന്നാലും അവർ അവരുടെ മണ്ഡലത്തിലായിരിക്കും സമയം ചെലവഴിക്കുക. ജോർജ് കുര്യന് പ്രത്യേക മണ്ഡലമൊന്നുമില്ല, രാജ്യസഭയിലൂടെ ആകും. പക്ഷേ ജോർജ് കുര്യൻ കോട്ടയത്തായിരിക്കും കൂടുതൽ സമയം ചെലവഴിക്കുക. സുരേഷ് ഗോപി തൃശ്ശൂരാകും, അല്ലെങ്കിൽ തൃശ്ശൂരാവണം. അതുകൊണ്ട് തൃശ്ശൂരുകാർക്ക് MP എന്ന നിലയിൽ സുരേഷ് ഗോപിയെ സമീപിക്കാം. പക്ഷേ തിരുവനന്തപുരംകാരും അല്ലെങ്കിൽ കാസർഗോഡുകാരും എന്ത് ചെയ്യും? ഈ സാഹചര്യത്തിൽ ഒരു ഫോർമുലയ്ക്ക് രൂപം കൊടുത്തിരിക്കുന്നു. കേന്ദ്രമന്ത്രിമാർക്കുള്ള നിവേദനവും ആവശ്യങ്ങളും എല്ലാ ജില്ലാ പ്രസിഡന്റുമാർ വഴിയും കൊടുക്കുക. അതായത് കേന്ദ്രമന്ത്രിമാർക്ക് കൊടുക്കുന്നതിന് തുല്യമായ പരിഗണന ജില്ലാ പ്രസിഡന്റുമാർക്ക് കൊടുക്കുക. കോട്ടയത്തുള്ള ഒരാൾക്ക് ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രിക്ക് ഒരു നിവേദനം കൊടുക്കണമെങ്കിൽ അത് സുരേഷ് ഗോപിക്കാണെങ്കിലും ശരി, ജോർജ് കുര്യനാണെങ്കിലും ശരി, അത് കോട്ടയത്തെ BJPയുടെ ജില്ലാ പ്രസിഡന്റിനെ സമീപിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാ ജില്ലാ പ്രസിഡന്റുമാർക്കും പരാതി സ്വീകരിക്കാനും അതിന് മേൽ ഫോളോ അപ്പ് ചെയ്യാനുമുള്ള അവകാശം കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ ശാസ്ത്രീയമായി 14 ജില്ലാ പ്രസിഡന്റുമാരിലൂടെ നിവേദനം കിട്ടും. സകല BJP പ്രവർത്തകർക്കും അവരുടെ ജില്ലയിൽ തന്നെ പരാതി കൊടുക്കാൻ കഴിയും. അത് വേണ്ടതുപോലെ സോർട്ട് ചെയ്ത് അവിടെ പരിഹരിക്കാവുന്ന വിഷയമാണെങ്കിൽ പരിഹരിച്ച്, പലപ്പോഴും ഈ നിവേദനങ്ങളിൽ പലതും മന്ത്രി കാണേണ്ടതില്ല.
ജില്ലാ നേതൃത്വത്തിന് തന്നെ പരിഹരിക്കാം. ചിലത് മറ്റ് വകുപ്പുകളിലായിരിക്കാം കൊടുക്കേണ്ടത്. എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്ത് നടപടിക്രമം അറിയിക്കുക. കേന്ദ്രമന്ത്രിമാർ ഇടപെടേണ്ടതാണെങ്കിൽ കേന്ദ്രമന്ത്രിമാരുടെ ഓഫീസിലേക്ക് എത്തിക്കുക, എന്നിട്ടത് ഫോളോ ചെയ്ത് ആളുകളെ ബോധ്യപ്പെടുത്തുക. ഇതിൽ രാഷ്ട്രീയം നോക്കണ്ട എന്ന് പറയുന്നുണ്ട്. ആർക്കും CPM-കാരനോ കോൺഗ്രസ്സുകാരനോ ആർക്കും BJPയുടെ ജില്ലാ പ്രസിഡന്റുമാരെ കണ്ട് നിവേദനം കൊടുക്കാം. അതിനാരുടെയും ശുപാർശ ആവശ്യമില്ല. ഈ ഒരു പ്രക്രിയ വഴി BJP ഓഫീസുമായും BJP നേതാക്കളുമായും സാധാരണ മനുഷ്യർക്ക് ബന്ധമുണ്ടാവും. ഈ ബന്ധം BJPയുടെ വളർച്ചയ്ക്ക് ഉപയോഗിക്കാം. കേന്ദ്രമന്ത്രിമാർ കൊണ്ടുവരുന്ന പദ്ധതികൾ അത് സംസ്ഥാന BJP നേതൃത്വത്തോടു കൂടി ആലോചിച്ച് കേന്ദ്രമന്ത്രിമാർ പറയുന്ന നിലപാടുകൾ അത് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട് കൂടി പരിഗണിച്ചാകണം. അങ്ങനെ വരുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കുമൊക്കെ BJP ഓഫീസിൽ ചെല്ലേണ്ടി വരും, BJP നേതാക്കളെ കാണേണ്ടി വരും. BJP നേതാക്കളിലൂടെ മാത്രം കാര്യങ്ങൾ നടക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും BJPക്ക് വളരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് അഴിമതിക്ക് വളമാവരുത്. BJP ജില്ലാ പ്രസിഡന്റുമാർ ചില്ലറ മേടിക്കുന്നവരാണെങ്കിൽ എല്ലാം കുളമാകും. അതുപോലെ തന്നെ ഇതിന് ചുവപ്പ് നാടയം അഴിക്കണം. ഉദാഹരണത്തിന് CPM-ന്റെ ഒരു ജില്ലാ സെക്രട്ടറിയെ കാണണമെങ്കിൽ ആദ്യം ബ്രാഞ്ച് സെക്രട്ടറിയുടെ കത്ത് വാങ്ങി ലോക്കൽ സെക്രട്ടറി കൊടുക്കണം. പിന്നീട് ലോക്കൽ സെക്രട്ടറി ശുപാർശ കത്ത് ഏരിയ സെക്രട്ടറി കൊടുക്കണം. ഏരിയ സെക്രട്ടറിയുടെ കത്ത് കൊണ്ട് വേണം ജില്ലാ സെക്രട്ടറിയെ കാണാൻ പോകാൻ. അങ്ങനെ ഒരു ചുവപ്പ് നാട വന്നാൽ പിന്നെ ആളുകൾ മടുക്കും, ആരും തിരിഞ്ഞു പോവില്ല. ഏതു സാധാരണക്കാരനും BJPയുടെ ജില്ലാ പ്രസിഡന്റിന് അപ്പോയിന്റ്മെന്റ് എടുത്ത് ആരുടെയും ശുപാർശയില്ലാതെ, പ്രാദേശിക നേതാക്കളുടെ പിന്തുണ പോലുമില്ലാതെ അല്ലെങ്കിൽ സഹായമില്ലാതെ പോകാൻ കഴിയുമെങ്കിൽ നല്ലത്. ഇനി പ്രാദേശിക നേതാക്കൾ കൊണ്ടുവന്നാൽ കുഴപ്പമൊന്നുമില്ല. കാരണം ഈ പറയുന്ന പരാതിക്കാരനെ പ്രാദേശിക നേതാവിനോടായിരിക്കും കൂടുതൽ അടുക്കാൻ സാധ്യതയുള്ളത്. പക്ഷേ ഈ പ്രാദേശിക നേതാവ് വണ്ടിക്കൂലി പോലും വാങ്ങുന്നില്ല എന്ന് ഉറപ്പാക്കണം. ഈ പ്രാദേശിക നേതാവ് കാര്യം കാണാൻ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് പരാതിക്കാരനോട് കാശ് മേടിക്കാൻ തുടങ്ങിയാൽ എല്ലാം കുളമാകും. അതുകൊണ്ട് നല്ല സമ്പ്രദായമാണ്. എല്ലാ ജില്ലാ പ്രസിഡന്റുമാരും കേന്ദ്രമന്ത്രിമാരാകുന്ന സംവിധാനമാണ്. പരിഹാരമുണ്ടാവും, BJPക്ക് വളരാം. പക്ഷേ ഇത് കൃത്യമായി മോണിറ്റർ ചെയ്ത് ഇതിന് ചുവപ്പ് നാടയില്ലാതെ അഴിമതിയില്ലാതെ നടത്തിയില്ലെങ്കിൽ അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. എന്തായാലും സംസ്ഥാന BJPയുടെ മുമ്പിലെ കടമ്പകൾ ഏറെയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് നന്നായി പ്രകടനം നടത്തണമെങ്കിൽ നല്ല മുഖമുള്ള ജയസാധ്യതയുള്ള നേതാക്കൾ പോലുമില്ല. വളരെ കുറച്ചു പേർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല നേതാക്കളെ നിർത്തിയാൽ ജയിക്കാമെന്ന് സുരേഷ് ഗോപി തെളിയിച്ചു, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരും ശോഭാ സുരേന്ദ്രനും തെളിയിച്ചു. ഈ സാഹചര്യത്തിൽ അത്തരം നേതാക്കൾ ഇല്ലെങ്കിൽ ജനകീയരായ നേതാക്കൾ, അത് സിവിൽ സർവീസിൽ നിന്നാണെങ്കിലും മറ്റ് പാർട്ടികളിൽ നിന്നാണെങ്കിലും ജനകീയരായ നേതാക്കളെ കൊണ്ടുവന്ന് നിയമസഭയിൽ മത്സരിപ്പിക്കാനുള്ള ആലോചനയുമുണ്ട്. അത്തരം നീക്കങ്ങൾ നടത്തുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കമായി പറയേണ്ടത് ജില്ലാ പ്രസിഡന്റ്മാർക്ക് കേന്ദ്രമന്ത്രിമാരുടെ പ്രതിനിധികളാക്കിക്കൊണ്ട് സാധാരണക്കാരുമായി ഇടപെടാനുള്ള സംവിധാനമാണ്. പാളിയാൽ എല്ലാം കുളമാകും. അഴിമതിയില്ലാതെ കൃത്യമായി നടപ്പിലാക്കിയാൽ BJPയുടെ അടിവേര് വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുമെന്ന് തീർച്ച.